വയനാട് ദുരന്തമുണ്ടായ സമയത്ത് ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടി എഴുപത്തയ്യായിരം രൂപ ചെലവാക്കിയെന്നോ, എന്തൊരു ധൂർത്താണിത് എന്നുള്ള നിലയ്ക്കാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഫേസ്ബുക്കൊക്കെ നോക്കുമ്പോൾ, വാട്സപ്പൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. വാസ്തവത്തിൽ ഇത് തെറ്റാണ്, ഈ വാർത്ത തെറ്റാണ് എന്നുള്ള നിലയ്ക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിശദീകരണം വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താക്കുറിപ്പ് തന്നെ നൽകുകയുണ്ടായി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ ഇനത്തിൽ ചെലവഴിച്ച തുക എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണ്. ദുരന്തത്തിൽ അടിയന്തര അധിക സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായ ചെലവിൻ്റെ പ്രാഥമിക കണക്കുകളാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന പ്രതികരണം. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം വരാനിടയാക്കിയ രീതിയിൽ പ്രചരിച്ച വ്യാജ വാർത്തകൾ എന്തൊക്കെയായിരുന്നു? അത് വ്യാജം തന്നെയാണോ, അതോ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയേ കരുതാൻ കഴിയൂ എന്ന് അത് പ്രചരിപ്പിച്ചവർ പറയുകയും ചെയ്യുമോ? ഇതിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തോന്നാൻ ഇടയാക്കിയ കാരണങ്ങൾ എന്താണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ എന്തൊക്കെയാണ് വാർത്താക്കുറിപ്പിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചതിന് പുറമെ സൂചിപ്പിച്ചിട്ടുള്ളത്?
ദുരന്തത്തിൽ അടിയന്തര സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായ ചെലവിന്റെ പ്രാഥമിക കണക്കുകളാണ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇപ്പോൾ പുറത്തിറക്കിയ റിലീസിൽ പറയുന്നത്. ഇത് അവാസ്തവമാണ് എന്നും പറയുന്നു. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങളെയാണ് ഇങ്ങനെ തെറ്റായി അവതരിപ്പിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം തേടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് ഇതൊരു തുരങ്കം വെക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. മാനദണ്ഡമനുസരിച്ച് പ്രതീക്ഷിത ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളും അടക്കം ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാരിന് സമാ സമർപ്പിച്ച മെമ്മോറാണ്ടമാണ് ഹൈക്കോടതിയിൽ നൽകിയത്. ആ മെമ്മോറാണ്ടത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് തെറ്റായ രീതിയിൽ സംസ്ഥാന സർക്കാർ കണക്കുകളും ബില്ലുകളും പെരുപ്പിച്ചു കാട്ടിയെന്നും മറ്റുമുള്ള പ്രചാരണം നടക്കുന്നത് എന്നതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്. വയനാടിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ആവിഷ്കരിക്കുന്ന പ്രവർത്തനങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ഉദ്ദേശം കൊണ്ടാണെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷേ വയനാടിൽ ദുരന്തമുണ്ടായതിനു ശേഷം നടന്ന ചെലവുകൾ അല്ലെങ്കിൽ ഉണ്ടായ ചെലവുകളെ സംബന്ധിച്ചുള്ള കൃത്യമായ റിപ്പോർട്ട് അത് ഇത് ഇതുവരെയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ഇറക്കിയ മെമ്മോറാണ്ടത്തിൽ പറയുന്ന വാർത്തകളാണ് നേരത്തെയൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് ചട്ടപ്രകാരമാണ് കണക്കുകൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്നൊരു പ്രതികരണമാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. യഥാർത്ഥ കണക്കുകൾ ആയിരത്തി അറുന്നൂറ് കോടി രൂപയിലധികം വരുമെന്നും ഈ ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. അമിക്കസ് ക്യൂറി റിപ്പോർട്ടിനൊപ്പം സംസ്ഥാന സർക്കാർ സമർപ്പിച്ച സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എസ്റ്റിമേറ്റിലാണ് കോടികളുടെ ഒരു ചിലവ് സൂചിപ്പിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള വാർത്തകളാണ് രാവിലെ മുതൽ തന്നെ മാധ്യമങ്ങളിലൂടെ പുറത്ത് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് അവാസ്തവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ റവന്യൂ മന്ത്രി കെ രാജൻ വന്നിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി തന്നെ വേണമെങ്കിൽ പത്രസമ്മേളനം വിളിച്ചു വരുത്തി ഇതിലൊരു കൃത്യത വരുത്തുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് വിശദീകരണം നൽകിക്കൊണ്ടുള്ള ഒരു റിലീസ് കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
സൂര്യഗായത്രി ഇപ്പോൾ വായിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ വാർത്താക്കുറിപ്പ് അവസാനിക്കുന്നത് വസ്തുതകൾ ഇതായിരിക്കെ തെറ്റായ വാർത്ത നൽകിയ മാധ്യമങ്ങൾ അത് തിരുത്തുവാൻ തയ്യാറാകണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആ വാർത്താക്കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റായ വാർത്തയാണ് മാധ്യമങ്ങൾ നൽകുന്നത് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സൂചിപ്പിച്ചിരിക്കുന്നു. അത് തിരുത്താൻ മറ്റ് മാധ്യമങ്ങളോട് സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.